പുൽപ്പള്ളിയിൽ എംഎൽഎമാർക്കും മറ്റ് ജനപ്രതിനിധികൾക്കും നേരെ കയ്യേറ്റ ശ്രമം. കയ്യേറ്റമുണ്ടായത് നഷ്ടപരിഹാരം സംബന്ധിച്ച് ചർച്ച കഴിഞ്ഞ സമരക്കാരോട് തീരുമാനങ്ങൾ വിവരിക്കുന്നതിനിടെ. പ്രതിഷേധം അക്രമാസക്തമായപ്പോൾ നിരവധി തവണ പോലീസ് ലാത്തിചാർജ് നടത്തി.
പോളിന്റെ മരണവുമായി ബന്ധപ്പെട്ട് നഷ്ടപരിഹാരം നൽകുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനാണ് എംഎൽഎമാരായ IC Balakrishnan, T Siddique, ADM Devaki, മറ്റു ജനപ്രതിനിധികൾ എന്നിവരുടെ നേതൃത്വത്തിൽ പുൽപ്പള്ളി ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ യോഗം ചേർന്നത്. യോഗത്തിൽ പോളിന്റെ കുടുംബത്തിന് 50 ലക്ഷം രൂപ അനുവദിച്ചു. ഇതിൽ 10 ലക്ഷം രൂപ ഉടൻ നൽകും. ഭാര്യയ്ക്ക് സർക്കാർ ജോലിയും നൽകും. മകളുടെ വിദ്യാഭ്യാസം സർക്കാർ ഏറ്റെടുക്കും. കടം സർക്കാർ എഴുതിത്തള്ളും തുടങ്ങിയ കാര്യങ്ങളാണ് യോഗത്തിൽ തീരുമാനമായത്. ഇക്കാര്യങ്ങൾ IC Balakrishnan MLA സമരക്കാരോട് വിവരിക്കുന്നതിനിടെയാണ് ഇത് അംഗീകരിക്കാനാവില്ലെന്ന് ഒരു വിഭാഗം വ്യക്തമാക്കിയത്. തുടർന്ന് എംഎൽഎമാർക്കെതിരെ തിരിയുകയും കുപ്പിയും വടിയും കസേരകളും ഇവർക്കു നേരെ വലിച്ചെറിയുകയും ചെയ്തു.
ഇന്നലെ രാത്രി ഈ സംഭവം നടന്നത് രാത്രി മെഡിക്കൽ കോളേജ് ആശുപത്രി പോസ്റ്റ്മോർട്ടം ചെയ്യിച്ച് ബോഡി ഇവിടെ കൊണ്ടുവന്ന് ഇതിന്റെ ആവശ്യങ്ങൾക്ക് മുഴുവൻ ക്രമീകരിച്ച് അതിനൊക്കെ നേതൃത്വം കൊടുക്കണം.
ഇവർക്കെതിരെ ശക്തമായ നടപടിയെടുക്കണം. ഞങ്ങളുടെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി, ഞങ്ങളുടെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി ഒരു ജനപ്രതിനിധികളെ ഇടപെടുന്ന
സംഘർഷം രൂക്ഷമായതോടെ പോലീസ് ലാത്തി വീശി. ലാത്തിചാർജിൽ നിരവധി പേർക്ക് പരിക്കേറ്റു. ഇതിനുശേഷം ഏറെ പണിപ്പെട്ടാണ് പോലീസ് അകമ്പടിയോടെ പോളിന്റെ മൃതദേഹം പാക്കത്തെ വീട്ടിലേക്ക് കൊണ്ടുപോയത്. News bureau, Pulpally.